ഉറക്കെ ഉറക്കെ. ആ
ബ്ലൈൻഡിന് ബൂട്ട് ക്യാമ്പ് ഉണ്ടല്ലോ, സീനാട്ടോ. എന്നോട് പറഞ്ഞിരുന്നു അവിടെ അവിടെ നിൽക്കാന്.
എന്തിനാണ്?
ആ നിക്കാ നിന്റെ അടുത്തോ?
തള്ളല.
ആ മറ്റേ അവരെ ഫിഫ്ത്ത് പ്ലെയർ ആയിട്ടേ.
ആര് സാത്താനോ?
നിനക്കൊക്കെ പ്രാന്താണ്.
ഒരു ഓ പെട്ടി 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 സ്കാറിൽ പെട്ടി.
എന്താണ്? അശ്ശേ,
അവിടെ നോക്കി, അവിടെ അവിടെ ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങനെ ചാടി ഇത് മറ്റേ ഇതിലേ പ്രീമിയർ ത്രീ തേർട്ടി പെർസെന്റ് അടിച്ചിട്ട് മറ്റേ ഓപ്റ്റിക്കൽ ഫ്ലോ കൊടുത്തിട്ട്.
അത് ഇതായിരിക്കും ഇതായിരിക്കും. ആ
ഓ തീർന്ന് ഇന്നത്തെ ദിവസം.
തീർന്നമാതിരി നാളെ Content-ൽ കാണില്ലല്ലോ ഈ പറയും.
ഇത് കേക്കണല്ല.
പുറകില് പുറകില് ഈസി ആണ് റീലോഡ്.
ഓ
ഇത് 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 ഇത്
കെ പവർ ഓക്കെ, കെ പവർ. ഇവിടെ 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 നമുക്ക് അടി അടാ അടിച്ചിട്ട് പോയി.
ഡോക്കി ഓടി വാ ഡോക്കി.
ഇവിടെ ഇവിടെ
വരുന്നു
അവര് ഫുൾ
അടിച്ചിട്ട്
വരുന്നു.
Squad, full squad.
എടാ ഫുൾ സ്കോർ നമ്മൾ രണ്ടുപേരില്ലേ? അവിടെ ഒരു ബീജം വരെ മലയാളിക്കര കന്തര ഹന്തര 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 വീല കിൽപ്പിയലോ കിൽപ്പിയൽ കിൽപ്പേ കിൽപ്പേ ഓ കിൽപ്പേ.
ആ അങ്ങനെ തന്നെ ബാല, അങ്ങനെ തന്നെ.
എടാ കണ്ട ഡി ഡി ബി എസിന്റെ
എന്ത്?
അല്ലല്ല, മല മലയ്ക്ക്
കിൽപ്പിയലുണ്ടോ?
ഇല്ല,
പോകുന്നു അയ്യപ്പ ശരണാന്ന് വിളിച്ചത്.
എടാ കിൽപ്പിയൽ ഏത് സാധനം, സീന് സീൻ സാധനം.
എന്ത് പറഞ്ഞത്?
ഇനി ആ കളി കണ്ടിട്ട് നമ്മൾ വിളിക്കുവോ kaztro നമ്മളീ നാലുപേര്?
നമ്മളെ ഈ കളി കണ്ട് ഇനി അവസാനം നമ്മളെ ഇതിനകത്ത് വിളിക്കോ?
ഉഫ്,
പിന്നെ വന്നു കളി കളി കുറച്ച് ഉറക്കെ, നമ്മളെല്ലാരും കളി ഉറക്കെ ഉറക്കെ.
ഡോക്കി ഡോക്കി
ആ
ബ്ലൈൻഡിന് ബൂട്ട് ക്യാമ്പ് ഉണ്ടല്ലോ, സീനാട്ടോ.
ആ സീന
സീനാ സീന മീൻസ് ആ ഒരു അറ്റ്മോസ്ഫിയർ, ബൂട്ട് ക്യാമ്പിന്റെ ഇന്റീരിയർ അല്ല, I mean setup അല്ല, ആ ഒരു ഏരിയ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ നൈസാ.
ആ ആ
എല്ലാവരും വന്ന് നിൽക്കാനൊക്കെ അടിപൊളിയാണ്. ഞാൻ ഈ ലൈനപ്പ് ഒന്ന് റിവീൽ ചെയ്തിട്ടാണ് വ്ളോഗിനായിട്ട് ഞാൻ നിൽക്കുന്നത്.
ആ
വേഗം ഇതിപ്പോൾ റിവീൽ ഇപ്പോൾ റിവീൽ ചെയ്ത് എന്ത് റിവീൽ ചെയ്തിട്ടാ ഞാൻ നിൽക്കുന്നത്.
ഇപ്പഴും ലാഗാ.
ഇവിടെ റൂമിലൊക്കെ വന്ന് കളി കുറച്ചിട്ടോ, അല്ലെങ്കിൽ അവസാനം നമ്മളെ വിളിച്ചെടുക്കും ബ്ലൈൻഡില്.
ആ ഹുസൈനെ മാനിയായിട്ട് വൺ വി വൺ മാനിയെ കരയണം.
എന്നോട് പറഞ്ഞിരുന്നു അവിടെ അവിടെ നിൽക്കാൻ.
എന്തിനാണ്?
ആ നിക്കാ നിന്റെ അടുത്തോ?
ആ മറ്റേ അവരെ ഫിഫ്ത്ത് പ്ലെയർ ആയിട്ടേ
ആര് സാത്താനോ? എടാ അവിടെ ഹൗസ് കീപ്പർ ആടാ. അതാ
ഹൗസ് ഹൗസ് കീപ്പർ. ആ അതാ തോന്നുന്നു ഡോക്കിനെ വിളിച്ചായിരുന്നു. ഹൗസ് കീപ്പറായിട്ട് ആരാ നോക്കാനേ, സെക്യൂരിറ്റി.
എല്ലാ എല്ലായിടത്തിലും എല്ലാവർക്കും ഹൗസ് കീപ്പർ, ഹൗസ് കീപ്പർ.
എടാ എന്നോട് പറഞ്ഞു ഫിഫ്ത്ത് പ്ലെയർ ഒന്നും വേണം തന്നെ ഡോക്കിനെ സെക്യൂരിറ്റി ആയിട്ടേ മറ്റേ മറ്റേ
അയ്യോ
നീയാണ് പറഞ്ഞത്
പ്ലേയേഴ്സിനെ ചൂട് ചൂടെടുക്കുമ്പോ ഇങ്ങനെ ഫാൻ ഇങ്ങനെ ബാക്കിൽ പിടിച്ചെടുക്കാനേ ഡോക്കിയെ വിളിച്ചു പറഞ്ഞു.
നിന്നെ ഫിഫ്ത് പ്ലെയറായിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
രണ്ട് നോക്ക്
വാ, തേർഡ് എടുക്ക വാ. ഒരു പറയും കാണുന്നില്ലടാ.
കിറക്കെ. അതാര് തെണ്ടി കണ്ടു?
എടേ
ആയുസ് പൊക്കി പൊക്കി എല്ലാത്തിനും മിസ്സാക്ക്. പോടാ പോടാ പട്ടി. ബാത്തു ബാത്തു ബാത്തു, ഇല്ലെങ്കിൽ
ഇവിടെ എല്ലാം കൂടെ എവിടെ?
ഇതിനെ ഫിനിഷ് ചെയ്യാൻ പറ്റില്ലല്ലേ?
അവന്മാരെന്നെ കറി. ഇപ്പൊ നോക്കി വാടോക്കി തൂക്കട തൂക്കടോക്കി.
എടുത്തെടുത്തെടുത്ത്.
ആ മണി അടിച്ച്.
യെസ്, ഞാൻ എൻ്റെ സ്കാറിൻ്റെ പെട്ടി തരാൻ കണ്ടിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടി വെച്ചത്.
Just miss. മഴക്കാല മായ വലൈ ഈ കഥ മേടിച്ച്.
ആക്രാത നോക്ക്.
അയ്യോ ഏതാ
ഇതടിച്ചു വാ. സ്ലൈഡ്
ഏതാ അവിടെ കൂട്ടപ്പെടണ, ഓടി വാ.
സ്ലൈഡ് അടി.
One foot king. ഇവിടെ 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 ഇവിടെ
Enemies ahead!
ഇവിടെ വന്നല്ലേ വാടാ മുത്തേ.
ഓ പെട്ടി പെട്ടി. എടാ മോളിടാ മോളിടാ മോളിടാ.
ആ ഓക്കെ ഓക്കെ. എടാ നേടി എടുത്ത നേട് പുറത്തേക്ക് പോയേ, നേട് പുറത്തേക്ക് പോയേ.
ഇങ്ങനെ അടിക്കും. ഇതാണ് നേട്, നോക്കിക്കോ. ബും ബും.
അടുത്ത നേട്, അടുത്ത നേട്
എടാ വീണില്ല.
ഒന്നുമില്ല. അടുത്ത നേട്. വെയിറ്റ് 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 മാറ്.
ഇവർ റൂമിലെന്താ റൂമിലെന്താ
അതിപ്പോ സ്വന്തമായിട്ട് വായിട്ട് തന്നെ
Help!
കടോ വായിക്കുന്നു. അയ്യോ
നൈസ്.
എന്തോ വേണം. ഒരു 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 ഓ പെട്ടി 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 സ്കാറിൽ പെട്ടി.
എന്താണ്? അശ്ശേ.
എന്തോ വേണോ?
വേറെ എന്തോന്ന് വിചാരിച്ച്. നിക്ക് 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 കൊല്ലല്ലേ, അത് സംസാരിക്കാനായിരിക്കും.
Thank you.
ഞാന്
എടാ അവന്മാര് വരുന്നു അവന്മാര് വരുന്നേ.
എന്നാലും വരട്ടടാ വരട്ടാ, എത്ര പേരെന്ന് വെച്ചാ വരട്ടെ.
അമര വരട്ടെ വരട്ടെ, കുഴപ്പമില്ല.
ബോട്ടാണോ?
ഓഹോ അമര് വന്ന നന്നായി. ഓ kaztro ആർ പി എടുത്തായിരുന്നാ?
Watch out!
ആ എടുത്ത് എടുത്ത് എടുത്ത്
ഡി ബി എസ് ഗണ്ണ് കിട്ടി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമല്ലോ.
അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത്.
ഓറോ മേളിൽ നോക്കി ചെയ്താ.
അതാ പറഞ്ഞ്. എവിടെ സാധനം ഇവിടെ എന്തോ വേണം.
ഓഫ് പറ
ഇവിടെ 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 ഇവിടെ
Watch out!
നോക്കി പറയണ്ടായിരുന്നു.
പുറത്തപ്പെട്ട് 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 പുറത്തപ്പെട്ട്.
പുറത്താണോ പുറത്താണോ? ഏയ്സ് ഡി ബി എസ് ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് തന്നു. എന്നാൽ ലൈവ് അല്ലാണ്ട് ഞാൻ ജസ്റ്റ് ചുമ്മാ ഉച്ചക്കൊന്ന് കയറിയപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കയറിയപ്പോൾ സാധനം അപ്ഗ്രേഡ് ചെയ്ത്. ഇതിലോ ഇതിലോ എന്തോ വേണം.
മെയിലേക്ക് കയറാൻ പറ്റില്ല, പട്ടിയുടെ മോൻ അവിടെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്.
ആള് കയറി കിടക്കുന്നവൻ
ഇവിടെ ബുള്ളറ്റ് ഇല്ലല്ലോ ഇതില്. ചേടാ
മുകളിൽ ഞാൻ തരാം കുറച്ചും കൂടെ. ഞാൻ മേളിൽ കയറിയേ.
ഈ ഒരു മുകളിലെത്തിയോ?
ആ
ചിലപ്പോ ഇതിൽ നേടിൽ വീഴുക.
അവൻ വൺ എച്ച് പി അടവേ.
ആ ഒരു നേട് കൂടെ അറിയാം, ഒരു നേട് കൂടെ അറിയാം, ഒരു നേട് കൂടെ അറിയാം, ഒരു നേട് കൂടെ അറിയാം.
അടുത്ത നേടാണ്, അടുത്ത നേടാണ്, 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 അടുത്ത നേടാണേ.
അടുത്ത നേടെ
നൈസ്.
നോക്ക്, കേറി, ഇതിൽ കയറി, ഇതിൽ കയറിക്കോ. രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
ഇതുണ്ട്, അങ്ങോട്ട് വേണ്ട. വെയിറ്റ്, അടുത്ത അടുത്ത നേട്, അടുത്ത നേട്.
Last man.
വാ, ലാസ്റ്റ് ഞാൻ വാ.
കിൽപ്പിയടോ, കിൽപ്പിയൽ കിൽപ്പിയൽ കിൽപ്പിയൽ.
അങ്ങനെ തന്നെ ബാല, അങ്ങനെ തന്നെ.
ഓ കിൽപ്പിയൽ. എടാ കണ്ട ഡി ഡി ബി എസിന്റെ
ഇത്
അല്ല ഇല്ല, മല മലയ്ക്ക്
കിൽപ്പിയലുണ്ടോ?
ഇല്ല,
പോകുന്നു അയ്യപ്പ ശരണാന്ന് വിളിച്ചത്.
എടാ കിൽപ്പിൽ ഏത് സാധനം?
എന്ത് പറഞ്ഞത്?
സീന് സീൻ സാധനം.
ആർക്ക് മനസ്സിലായി ഇത്?
എടാ എട നോക്കി, എ ഡബ്ല്യു വേണ്ടേ? നീ വലിയ കിങ് അല്ലേ, കിങ് അല്ലേ?
എടാ ഇല്ല, ഡി ബി എസ് ഞാൻ ഞാൻ ഡി ബി എസ് ആയിപ്പോ, ഡി ബി എസ് കിങ് ആയിപ്പോ ഞാൻ ഇപ്പോ.
ഏ ഏ
മാറി kaztro ഡോക്കി
എന്തോ വേണം.
ആ ആ വാ വാ വാ.
മാറി.
ഓ മാലട്ടം ടം മംഗലട്ടം ടം.
ഒമ്പത് ഒമ്പത് എട്ടമ്പതിന് I D password ഒമ്പത് മണിക്ക് സ്റ്റാർട്ട്.
അടി അടി. എടാ ടോക്കി.
ക്ലച്ച് ഗോഡ് ചുമ്മാണ.
ഇല്ലടാ ജമാലെ.
എടാ വൺ എച്ച് പി ആയിരുന്നടാ.
എടാ അവിടെ
ഫസ്റ്റ് ഫ്ലോർ എവിടെയോ? എവിടെ?
ആ ഡി ബി എസ് എടുക്ക്, ഡി ബി എസ് എടുക്ക്, ഡി ബി എസ് എടുക്ക്, ഡി ബി എസ് എടുക്ക്.
കേറിപ്പോലെ അവിടെ.
ഇല്ല ഇല്ല, ഡി ബി എസ് എടുക്ക്, കേറി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വെയിറ്റ് ചെയ്യേ വെയിറ്റ് ചെയ്യേ.
അതാ.
പട്ടികൾ
ഉം.
ആടാ
പാണ്ഡ്യ അവോയ്ഡ് ആക്കണ്ടായിരുന്നു. പാണ്ഡ വന്നു. ഹാൾട്രോൺ ഏ come back streamer
next come back next year.
sir. അടുത്ത കംബാക്ക് എന്നാണ് സാർ? ജി ടി എൽ ഇനി ഇനി daily G T L ഇക്രുമോൻ is back എന്നൊക്കെ പറഞ്ഞിട്ട് സാർ ഇനി അടുത്ത കംബാക്ക് ഏത് ഇയർ ആണെന്ന് അറിയിച്ചാൽ കൊള്ളാമായിരുന്നു സാർ.
അടുത്ത കം ബാക്ക് നെക്സ്റ്റ് ഇയർ.
ഇവ എന്നോടേ ഡോക്കി
ലാഗ് അടിക്കുന്നു സാർ.
ആ
കഴിഞ്ഞ ആഴ്ച അന്ന് കംബാക്ക് അടിച്ചത് പറഞ്ഞില്ലേ, അത് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു, വിളിക്കുക മെസ്സേജ് ഒക്കെ ക്യാഷ് ഒന്ന് എപ്പോൾ ലൈവ് പറഞ്ഞു.
ആ ആ ആ
ഞാൻ ഞാൻ എട്ട് മണിക്ക് കയറും.
kaztro ആള് പോന്നു.
ഞാനൊന്നുണ്ട്, ഞാൻ ഞാനുണ്ടെന്ന് ലൈവിന് വിളിക്കാൻ എട്ട് മണിക്ക്.
ആ
kaztro അവര് നിർത്തി.
ഞാനുണ്ട് ഇവിടെ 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 നമുക്ക് അടി അടാ അടിച്ചിട്ട് പോയി.
kaztro ഡോക്കി ഓടി വാ ഡോക്കി.
ഇവിടെ ഇവിടെ
അവര്
വരുന്നു വരുന്നു വരുന്നു
അടിച്ചിട്ട് എടാ ഫുൾ സ്കോഡിനെങ്കിൽ നമ്മൾ രണ്ടുപേരില്ലേ?
ഫുൾ സ്കോഡ്, ഫുൾ സ്കോഡ്. വരും വരും വരും.
അവിടെ ഒരു ബി ജെ എം വരെ.
ആ അതാ bgmi ആവശ്യമുള്ള ടൈം ഉണ്ട്, അടിച്ചോ.
എവിടെ പറ, എവിടെയാണെന്ന് പറ. ഇവനിലാണോ? ഇവനിലാണോ ആള്?
ഇവന്റെ പുറത്ത്, ഇവന്റെ പുറത്ത്, പുറത്ത്.
എടാ ഇവന്റെ ഒരു പേച്ച സ്ഥലമാണ്.
ഇവനിൽ കയറിയവര് അവിടെ ലെഫ്റ്റ് ആള്, ലെഫ്റ്റിലാള്
വീട്ടിലാണോ?
റിഡ്ജില് റിഡ്ജില്. മലയാളിക്കര അന്തര ഹന്തര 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 വീല മലയാളിക്കര
ഓ കറക്റ്റ്.
വീല.
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്,
വണ്ടിപ്പാട്ടത്
എടാ ആ ബി ജെ എം അവിടെ മറ്റേ നമ്മൾ രണ്ടുപേരില്ലേ എന്ന് പറയുന്ന സമയത്ത്.
കേട്ടിരിക്കാം. ആ അങ്ങനെ.
ആ അങ്ങനെയാണ് അത് പറയണ്ടെന്നാ.
എന്നിട്ട് എന്നിട്ട് എടാ എന്നിട്ട് വേണമെങ്കിൽ മറ്റേ ഡയലോഗ് അടിക്കാം. അവർ നാല് പേരുണ്ട്, നമ്മൾ രണ്ടുപേരുള്ളൂ, എന്നിട്ടും
എന്നിട്ടും ഡോക്കി ഏതോ പണ്ണുന്നു.
എടാ പണ്ണാൻ പറ്റില്ല. എന്നെ പണ്ണണമെങ്കിൽ അവന്മാര് രണ്ടാമതായിരിക്കണം.
എന്നിട്ട് എന്നിട്ടും അവർ നമ്മളെടുത്തോട്ട് വരുന്നു. ആ ഡയലോഗ് അടിയുള്ളതാണ്.
Their vehicle is smoking.
എടാ നായി പിടിച്ചോനെ
നൈസ്.
പണ്ണണെങ്കിലേ എന്നെ പ എന്നെ പണ്ണണെങ്കിലേ എന്നെ പണ്ണണെങ്കിൽ അവന്മാര് രണ്ടാമതായിരിക്കണം.
പിഴച്ചവരെ പോടാ കുമ്മ കുമ്മ ചെയ്തിട്ടേ പൊണ്ണ.
എടാ അടി വരുന്നടാ, പണ്ണാൻ വരുന്നതല്ലേ അടി അടി പണ്ണാൻ വരുന്നത്.
ആ പണി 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 പണി.
എന്നെ പണ്ണി അണ്ണാ പണ്ണി തേജുകൾ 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 ചിലൊരു നിന്നെ ഞാൻ
ബഗ്ഗി എടുത്ത അവന്മാര് അതിനാ കാച്ചോ. ആ വണ്ണ ഓടിയടാ, ഇവിടെ വണ്ണ കാച്ചോ ഓടിയടാ, പ്ലീസടാ.
എടാ ഞാൻ അടിച്ചിട്ട് വണ്ണ എന്റെ ഗ്ലേഷ്യർ മാത്രം ഇന്ത്യയിൽ ഗ്ലേഷ്യറിനെ തിളക്കുന്നത് വേണ്ട.
ആ അല്ലേ.
വാ പോവാ.
അമരടിക്ക്. എടാ പാലത്തിൽ നിന്ന് വണ്ടി വരുന്നേ.
ആ വണ്ടി വരുന്നു പാലത്തിൽ.
ഓ
നോക്ക് നോക്ക്, വാ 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 വാ, കേറ് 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 കേറാ കാസോ കേറാ.
കിങ് ഓഫ് വുൾഫ്. ഉമാര് മാര് മാര്.
പോട്ടെ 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 പൊളിക്ക് മുത്തേ. നേരെ കൊണ്ട് കുത്തിച്ചോ, ബാക്കി ഞാൻ ഏറ്റു.
ഓക്കെ, ലെഫ്റ്റിന് കയറാം, ഞാൻ റൈറ്റിന് കയറാം. കാസോ പുറകില് പുറകില്. Easy under reload.
ഓ
ഇത് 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 നോക്കട്,
K power, okay K power.
സ്മോക്കറാ സ്മോക്കറാ സ്മോക്കറാ.
അമ്മേ സ്മോക്കർ
അയ്യോ സ്മോക്കിന് പകരം നേടായി പോയേ.
കള്ള നായി എന്റെ മ എടാ നേട
എടാ നേടാ മയിരി.
അയ്യോ
അവിടെ നോക്കി, അവിടെ അവിടെ ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങനെ ചാടി ഇത് മറ്റേ ഇതിലേ പ്രീമിയർ ത്രീ തേർട്ടി പെർസെന്റ് അടിച്ചിട്ട് മറ്റേ ഓപ്റ്റിക്കൽ ഫ്ലോ കൊടുത്തിട്ട്
അതെ ഇതായിരിക്കും ഇതായിരിക്കും. ആ
Thank you.
അങ്ങനെ.
ആ ആ
ഓ തീർന്നു ഇന്നത്തെ ദിവസം.
തീർന്ന മയിര്. നാളെ Content-ൽ കാണില്ലല്ലോ ഈ പറയും.
ഇത് കേക്കണല്ല, ഇത് പുള്ളിനി കാണണോ കേക്കണമല്ലോ.
എടാ
ഇതില്ല കാണണല്ലോ അതില് ഇട്ടുറക്കരുത് രണ്ടു ദിവസത്തേക്കില്.
വാ, വാ, വാ. kaztro പച്ചവണ്ടിയിൽ പെട്രോൾ ഇല്ലായിരുന്നല്ലേ?
പച്ചടി പെട്രോൾ ഉണ്ടാവില്ലേ? ഞാൻ നോക്കില്ല ഞാൻ.
kaztro മറ്റേ ഡി ബി എസ് ഉണ്ട്, ടാപ്പ് ടാപ്പ് ചെയ്ത് നോക്കിട്ടില്ലേ?
ആ
അതിന് ശേഷമുള്ള വീഡിയോ ഇടാത്തത്,
ഏത്
അതിന് ശേഷം നടന്ന കാര്യം.
നമ്മള് നമ്മളെ പോയിന്റ് ആണ് എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? നമ്മളൊരു പരീക്ഷ എഴുതുമ്പോൾ പോയിന്റ്സ് മാത്രമേ എഴുതാൻ പാടുള്ളൂ, വാരി വലിച്ച് എഴുതാൻ പാടില്ല.
അതാണ്
അതാണ്.
വണ്ടി വരുന്നുണ്ടോ അങ്ങോട്ടേക്ക്?
Help!
My D J സാറിന് ഉറപ്പായിരുന്നു അവന്റെ ഉണ്ടച്ചു മോന്റെ കയ്യില്. അതാണ് ഡ്രോപ്പിൽ വിളിച്ചത്. ഇതല്ല എം ടു ഫോർ നയൻ മാതിരി ഫിനിഷ് ചെയ്യാം. മോക്ക് വേണ്ട, തൊട്ടടുത്ത ആളുണ്ടല്ലോ അപ്പോ.
ഡോക്കി അടി പാസ് വന്നേ.
ആ ഓക്കെ ഓക്കെ, കഴിച്ചിട്ടേക്ക്.
അയച്ചയച്ചു.
എടാ പൊസിഷൻ കണ്ടില്ലേ നീ? ഓക്കെ കിട്ടി.
എടാ രണ്ട് നോക്കില്ലേ? ആ ഡോക്കി ഇവര് തന്നെ ഇവര് തന്നെ.
എടാ
ഓക്കെ ബാ.
നായകൻ
കൊന്നിട്ട് പോയൊക്കെ അതിന്റെ ഇടക്ക് ഇത് വേറെ ടീമാടാ.
നായ
സലീഖ് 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 പറ ഇന്ന് വെള്ളിയാഴ്ച, ഉം, തിങ്കളാഴ്ച ആവട്ടെ.
നായകൻ ചത്തു, നായകൻ ചത്തു.
റൂമായോണ്ടല്ലേ kaztro ചത്തത്, ഇല്ലെങ്കിൽ ചാവലോ നമുക്കറിയാം.
ആ നമ്മൾ റൂമിൽ കയറാൻ വേണ്ടി ഇറങ്ങി,
ആ ബാ ബാ. ആ അത്രേ ഉള്ളു, വാ.
നമ്മുടെ നമ്മുടെ മനസ്സ് കണ്ട ഇനി കൊത്തിട്ട് പോയി പിഴച്ചവൻ.